നമസ്കാരം. ട്രംപ് തന്റെ ഞെട്ടിക്കൽ തുടരുകയാണ്. പ്രത്യേകിച്ച് കുടിയേറ്റ നയം നടപ്പിലാക്കുന്ന കാര്യത്തിൽ ട്രംപ് അതിന്റെ പേരിൽ പരമ്പരാഗത സുഹൃത്തുക്കളുമായി ഇടയുന്നു. പരമ്പരാഗതമായി ബന്ധമുണ്ടായിരുന്ന അയൽപക്കക്കാരായ കാനഡയും മെക്സിക്കോയുമായി ഭിന്നതയുണ്ടാവുകയും രണ്ട് രാജ്യങ്ങൾക്കും 25% തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തത് വിവാദമാവുകയും ഒടുവിൽ അവർക്ക് മുട്ടുമടക്കി ആ തീരുവ പിൻവലിക്കേണ്ടി വരികയും ചെയ്തു. മാത്രമല്ല, ട്രംപ് ആവശ്യപ്പെട്ടതുപോലെ തന്നെ അതിർത്തിയിൽ 10,000-ത്തോളം സൈനികരെ വിന്യസിക്കുകയും അമേരിക്കയിലേക്ക് ഇരു രാജ്യങ്ങളും വഴി ആരും കടന്നു പോവാതിരിക്കാൻ ജാഗ്രത കാട്ടുകയും ചെയ്യുന്നു. എന്നാൽ ചൈന ഇടഞ്ഞു നിൽക്കുകയാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായ ചൈന ഇടഞ്ഞു നിൽക്കുന്നത് വാസ്തവത്തിൽ ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക്, പ്രത്യേകിച്ച് അമേരിക്കൻ വിപണിക്ക് ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് 10% തീരുവ ഏർപ്പെടുത്തിയത് വിപണിയിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചൈന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന് പരാതിപ്പെടുക മാത്രമല്ല, തിരിച്ചുള്ള പ്രതികാര നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ട്രംപിന് മുമ്പിൽ കീഴടങ്ങിയല്ലാതെ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ചൈന കീഴടങ്ങാനല്ല, പോരടിച്ചു നിൽക്കാൻ തീരുമാനിച്ചതോടെ വിപണിയെ അത് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ട്രംപ് ചെയ്തതുപോലെ കണ്ണടച്ചുള്ള ഒരു പ്രഖ്യാപനമല്ല ചൈന നടത്തിയിരിക്കുന്നത്. അമേരിക്കയേക്കാൾ കൃത്യമായി ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ചൈനീസ് ഭരണകൂടത്തിന് കഴിയുന്നത് അവരുടെ ഭരണ സംവിധാനത്തിന്റെ പാർട്ടി നിയന്ത്രണം മൂലമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണ് ചൈന എടുത്തത്. കയറ്റിറക്കുമതിയിൽ അടിമുടി നിയന്ത്രണം ഏർപ്പെടുത്തി. ട്രംപ് ചെയ്തത് ഇറക്കുമതിക്ക് താരിഫ് ഏർപ്പെടുത്തുക മാത്രമാണെങ്കിൽ ചൈന ചെയ്തത് കയറ്റിറക്കുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. അതായത് അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് ചുങ്കം ഏർപ്പെടുത്തിയതിനൊപ്പം തന്നെ അമേരിക്കയിലുള്ള കയറ്റുമതികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തി. വില കുറഞ്ഞ ചൈനീസ് ഉൽപ്പന്നങ്ങൾ കിട്ടാതെ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പല മേഖലകളിലും കയറ്റുമതിയെ നിരോധിച്ചു. പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട അമേരിക്കയ്ക്ക് വിഭവങ്ങളില്ലാത്ത എല്ലാ ഉൽപ്പന്നങ്ങളും അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത് ചൈന നിരോധിച്ചു. അതായത് ഈ തീരുമാനം വഴി അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമുണ്ടാവും. അമേരിക്കയുടെ വ്യവസായങ്ങളെ ഗൗരവമായി ബാധിക്കും. അവിടെയുള്ള വ്യവസായികൾ ചൈനയ്ക്ക് ഏർപ്പെടുത്തിയ 10% തീരുവ അടച്ച് വാങ്ങാമെന്ന് തീരുമാനിച്ചാലും ചൈന അത് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചാൽ അവർ പ്രതിസന്ധിയിലാവും. വലിയ ടെക്കി ഭീമന്മാർ അടക്കമുള്ളവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലാണ് കയറ്റുമതി നിയന്ത്രണം പ്രഖ്യാപിച്ചത്. കൂടാതെ പ്രകൃതിവാതകങ്ങൾക്കും കൽക്കരിക്കും 15% ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചു. ഇതും അമേരിക്കയെ ബാധിക്കും. അമേരിക്ക ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളാണ് ഇവ രണ്ടും. ക്രൂഡ് ഓയിലെ, കൃഷി ഉൽപ്പന്നങ്ങളെ, കാറുകളെ, ട്രക്കുകളെ ഇവയ്ക്കൊക്കെയുള്ള ഇറക്കുമതി ചുങ്കം 10% കൂടി ഉയർത്തി. ഇതിന്റെ കുഴപ്പം അമേരിക്കയിൽ നിന്ന് എത്തിക്കൊണ്ടിരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും നിലച്ചു പോകുന്ന സാഹചര്യമുണ്ടാവും. അടിസ്ഥാനപരമായി ചൈനയുടെ ഈ നിയന്ത്രണങ്ങൾ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാവുന്ന സാഹചര്യമുണ്ട്. ഇത് വാസ്തവത്തിൽ ട്രംപിന് വലിയ ക്ഷീണമാവുകയാണ്. അതേസമയം ട്രംപ് തന്റെ കുടിയേറ്റ നിയന്ത്രണത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ മുഖം നോക്കാതെ മുമ്പോട്ട് പോകുന്നു. ട്രംപിന്റെ കുടിയേറ്റ നിയന്ത്രണത്തിൽ ഏറ്റവും ഒടുവിൽ ഇരയായിരിക്കുന്നത് ഇന്ത്യയാണ്. അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ പിടികൂടുകയും അവരെ ഡിറ്റൻഷൻ സെന്ററുകളിൽ പാർപ്പിച്ചതിന് ശേഷം ഓരോരുത്തരെയായി വിമാനങ്ങൾ പ്രത്യേകം ബുക്ക് ചെയ്ത് നാട് കടത്തുകയുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി സൈന്യത്തെ തന്നെ ട്രംപ് ഇറക്കിയിട്ടുണ്ട്. അധികാരത്തിലെത്തി ഒരാഴ്ച കൊണ്ട് ആയിരക്കണക്കിന് പേരാണ് തടവിലായിരിക്കുന്നത്. തടവിലാക്കപ്പെട്ടിരിക്കുന്ന മിക്കവരെയും കാത്തു നിൽക്കാതെ നാട് കടത്തുകയും ചെയ്യുന്നു. Panama, Colombia, Costa Rica, Guatemala, Dominican Republic തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഇതിനോടകം നാട് കടത്തിയിട്ടുണ്ട്. എന്നാൽ ചില രാജ്യങ്ങൾ സഹകരിക്കുന്നില്ല. കൊളംബിയ സഹകരിക്കാതെ വന്നപ്പോൾ അവർക്ക് താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. ഒടുവിൽ അവർ സഹകരിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ പിടികൂടപ്പെട്ട് നാട് കടത്താൻ കഴിയാതിരിക്കുന്ന വെനസ്വേലയും ക്യൂബയും അടക്കമുള്ള ചില രാജ്യങ്ങളിലെ പൗരന്മാരെയാണ്. ഏതാണ്ട് 18,000-ത്തോളം ഇന്ത്യക്കാരും ഇങ്ങനെ ട്രംപിന്റെ ടാർഗറ്റിലുണ്ട്. അവരിൽ പലരും പിടിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. അവരിൽ മലയാളികൾ പോലുമുണ്ട് എന്നത് കൗതുകമുണർത്തുന്ന വാർത്തയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നാട് കടത്തപ്പെടുന്നവരെ പോലെ അല്ല അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നും നാട് കടത്തപ്പെടുന്നവർ. ഗൾഫ് രാജ്യങ്ങളിൽ ഉള്ളവരൊക്കെ സാധാരണ തൊഴിൽ തേടി പോകുന്ന സാധാരണ മനുഷ്യരാണ്. അവരൊക്കെ മുണ്ടോ പാൻറ്റോ ഒക്കെ ഇട്ട് ഇങ്ങിപ്പോരും, ആരും അത് ഗൗനിക്കില്ല. എന്നാൽ അമേരിക്കയിലേക്ക് വളഞ്ഞ വഴിയിലൂടെ എത്തപ്പെട്ട മലയാളികളടക്കമുള്ളവർ ഈ നാട്ടിൽ മാന്യമായി ജീവിച്ചിരുന്ന അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളവരാണ്. അവർ ചില ഏജൻസികളുടെ സഹായത്തോടെയാണ് വളഞ്ഞ വഴിയിൽ അവിടെ എത്തിയത്. അവർ കോട്ടും സ്യൂട്ടുമിട്ട് ജീവിക്കുന്നവരാണ്. അവരെയൊക്കെയാണ് ട്രംപ് പ്രത്യേക വിമാനത്തിൽ കൈവിലങ്ങ് വെച്ച് കാലുകൾ കൂട്ടിക്കെട്ടി ഡിറ്റൻഷൻ സെന്ററിൽ നിന്നും നേരെ തൂത്തുവാരി സൈനിക വിമാനത്തിലേക്ക് പാക്ക് ചെയ്തിരിക്കുന്നത്. യാത്രാ വിമാനമല്ല, സൈനിക വിമാനമാണ് എന്ന് മറക്കരുത്. ഈ സൈനിക വിമാനത്തിൽ സീറ്റുകളില്ല. അവരെ വാരിക്കൂട്ടിയിട്ട് വിമാനം പറന്നു പോവുകയാണ്. ജർമ്മനിയിൽ ലാൻഡ് ചെയ്ത് റീഫ്യൂവലിംഗ് നടത്തിയതിനു ശേഷമാണ് ഇന്ത്യയിലേക്ക് പോകുന്നത്. പഞ്ചാബിലെ അമൃത്സറിലാണ് ഈ വിമാനം ലാൻഡ് ചെയ്തതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ കൈകാലുകൾ കൂട്ടിക്കെട്ടി ഇന്ത്യൻ പൗരന്മാരെ നാട് കടത്തുമ്പോൾ ആ ദൃശ്യങ്ങൾ വലിയ വിമർശനത്തിന് കാരണമാകും എന്നതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തോട് പറഞ്ഞ് ഇന്ത്യൻ സർക്കാരിന്റെ അനുമതിയോടെയാണ് വിമാനമെത്തിയതും ലാൻഡ് ചെയ്തതും. എന്നാൽ വിമാനത്തിലേക്ക് ആളെ കയറ്റുന്നതോ അവിടുന്ന് പുറപ്പെടുന്നതോ ഇവിടെ വന്ന് ലാൻഡ് ചെയ്യുന്നതോ ആയ ഒരു ചിത്രവും ഒരു ദൃശ്യവും പുറത്തു വന്നിട്ടില്ല. അനധികൃതമായി ആരും ഒരിടത്തും താമസിക്കേണ്ടതില്ല. അമേരിക്കയിൽ ഇന്ത്യക്കാർ താമസിച്ചാൽ അവർ നാട്ടിലേക്ക് പോരട്ടെ എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സഹകരണമുണ്ട്. എന്നാൽ നേരിടുന്ന ഒരു പ്രതിസന്ധി അവരെ മാനുഷികമായി ട്രീറ്റ് ചെയ്യേണ്ട എന്നതാണ്. അങ്ങനെ മാനുഷികമായി ട്രീറ്റ് ചെയ്യണമെങ്കിൽ ഇന്ത്യ നേരിട്ട് വിമാനം അയച്ച് കൊണ്ടുവരണം. അതിന് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. ഇന്ത്യ വിമാനം അയച്ചു കൊണ്ടുവരികയാണെങ്കിൽ സീറ്റിൽ തന്നെ അവരെ കൊണ്ടുവരാൻ കഴിയും. എന്നാൽ അത് സാങ്കേതിക പ്രശ്നമുള്ളത് കൊണ്ട് അത്തരം ചർച്ചകൾ നടന്നിട്ടില്ല.
അതുകൊണ്ടാണ് ചെലവേറിയ സൈനിക വിമാനത്തിൽ ഇവരെ കൊണ്ടുവരുന്നത്. ഒരാളെ സൈനിക വിമാനത്തിൽ കയറ്റി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ 5 ലക്ഷത്തിലധികം രൂപ ചെലവുണ്ടെന്നാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പിന്റെ വിലയിരുത്തൽ. ഔദ്യോഗികമായി അമേരിക്ക ഇതുവരെ ഇന്ത്യയിലേക്ക് പ്രത്യേക വിമാനത്തിൽ ആളെ വിട്ടതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അത് സംഭവിച്ചിരിക്കുന്നു എന്ന വാർത്തയുണ്ട്. ആദ്യ ഫ്ലൈറ്റിൽ 205 പേർ എത്തിയെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാണ്ട് 18,000-ത്തോളം പേരെ ഇങ്ങനെ ഇന്ത്യയിലേക്ക് നാട് കടത്തുമെന്നും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. അതേസമയം സഹകരിക്കാത്ത രാജ്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നത് ഗൗരവത്തോടുകൂടി അമേരിക്ക പരിഗണിക്കുകയും ഒരു പരിഹാരം കണ്ടെത്തുകയും ചെയ്തു. El salvador എന്നൊരു രാജ്യമുണ്ട്. ആ രാജ്യത്തെ ജയിലുകൾ കുപ്രസിദ്ധമാണ്. അതിലെ ചില ചിത്രങ്ങളാണ് പ്രേക്ഷകരെ ഞാൻ കാണിക്കുന്നത്. ആയിരക്കണക്കിന് തടവുകാരെ ഉടുപ്പൂരി പുറകോട്ട് കൈകെട്ടി അടുക്കി അടുക്കി ഇരുത്തിയിരിക്കുന്ന അവസ്ഥ. El salvador ജയിലിലെ കാഴ്ച അങ്ങനെ തന്നെയാണ്. അതിക്രൂരമായ മനുഷ്യാവകാശ ലംഘനത്തിന്റെ പേരിൽ കുപ്രസിദ്ധി നേടിയതാണ് el salvador. El സാൽവാദോറും അമേരിക്കൻ ഭരണകൂടവും തമ്മിൽ ധാരണയിലെത്തിയിരിക്കുന്നു. American state secretary Marco Rubio കഴിഞ്ഞ ദിവസങ്ങളിൽ എൽ സാൽവാദോറിൽ പോയിരുന്നു. ആ രാജ്യത്തെ പ്രസിഡന്റുമായി കരാറിൽ ഒപ്പുവെച്ചു. അമേരിക്കൻ പൗരന്മാർ ഉൾപ്പെടെ നിയമപരമായി അവിടെ താമസിക്കുന്നവർ ഉൾപ്പെടെ ലോകത്തെ ഏത് രാജ്യത്തെ പൗരനെയും അമേരിക്ക അവിടെ നിന്ന് കയറ്റിവിട്ടാൽ തങ്ങളുടെ ജയിലിൽ അടയ്ക്കാം എന്ന് അവർ വാക്കുകൊടുത്തിരിക്കുന്നു. അതിന് അമേരിക്ക എൽ സാൽവാദോറിന് വലിയൊരു ഫീസ് കൊടുക്കണം. അനധികൃതമായി പിടിക്കപ്പെടുന്ന ഏതെങ്കിലും രാജ്യം വേണ്ടെന്ന് വയ്ക്കുന്ന പൗരന്മാരെ എൽ സാൽവാദോറിലേക്ക് കയറ്റിവിടാനും അവിടുത്തെ കുപ്രസിദ്ധമായ നരകതുല്യമായ ജയിലിൽ അടയ്ക്കാനുമാണ് തീരുമാനം. ഇത് വാസ്തവത്തിൽ അമേരിക്കയോട് സഹകരിക്കാത്ത രാജ്യങ്ങളെ കുഴപ്പത്തിലാക്കും. അനധികൃത കുടിയേറ്റക്കാരെ മാത്രമല്ല, നിയമപരമായി കുടിയേറി അമേരിക്കയിൽ താമസിക്കുന്ന, എന്നാൽ അവിടെ എത്തിയതിനു ശേഷം ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ, അതായത് ഹീനകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരെ ഇപ്പോൾ അമേരിക്കൻ ജയിലിൽ കഴിയുന്നവരടക്കമുള്ളവരെ അൽ സൽവാദോർ ജയിലിലേക്ക് മാറ്റും. അമേരിക്കൻ ജയിലുകളിൽ മനുഷ്യാവകാശം സംരക്ഷിക്കുന്നത് കൊണ്ട് സംരക്ഷണം കൂടുതലാണ്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് അമേരിക്കൻ ജയിലിൽ കഴിയുന്ന ഹീനകൃത്യം ചെയ്ത അമേരിക്കൻ പൗരന്മാരടക്കമുള്ളവരെ, നിയമപരമായ വിസയിൽ താമസിക്കുന്നവരടക്കമുള്ളവരെ el salvador ജയിലിലേക്ക് മാറ്റുന്നത്. പക്ഷെ പെട്ടുപോകുന്നത് അനധികൃത കുടിയേറ്റക്കാരായി അമേരിക്കയിൽ പിടിക്കപ്പെട്ട് മാതൃരാജ്യങ്ങൾ സ്വീകരിക്കാൻ വിമുഖത കാട്ടുന്നവരെയാണ്. പലപ്പോഴും ഇങ്ങനെ അനധികൃത കുടിയേറ്റക്കാരായി എത്തുന്നവർക്ക് പ്രത്യേകിച്ച് ഡോക്യുമെന്റുകൾ, പാസ്പോർട്ടുകളൊന്നും ഉണ്ടാവില്ല. ഏത് രാജ്യക്കാരാണെന്ന് അവർ പറയുകയുമില്ല. ഒരാളെ തിരിച്ചെടുക്കണമെങ്കിൽ അയാൾ ആ രാജ്യക്കാരനാണെന്ന് ഉറപ്പാവണം. ഇന്ത്യ പോലും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാർ ആരെങ്കിലും അവിടെയുണ്ട് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ അവരെ സ്വീകരിച്ചോളാം എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. ഏത് രാജ്യത്തെ പൗരനാണെന്ന് തെളിയിക്കാൻ കഴിയാത്ത അത്തരം വിവരങ്ങൾ മനഃപൂർവ്വം മറച്ചു വയ്ക്കുന്നവർ അമേരിക്കയിൽ തുടരുന്ന സാഹചര്യമായിരുന്നു ഇതുവരെയുള്ളത്. എന്നാൽ അത്തരക്കാരെ കൂട്ടത്തോടെ യാതൊരു ദയയും കിട്ടാത്ത എൽ സൽവാദോറിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതോടെ ആ ഭീകര നരകത്തിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് തങ്ങളുടെ മാതൃരാജ്യത്തേക്ക് പോകുന്നതാണ് എന്ന് അവർ തീരുമാനിക്കും എന്നാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. എന്തായാലും കുടിയേറ്റ നിയന്ത്രണ കാര്യത്തിൽ ട്രംപ് എടുത്തിരിക്കുന്ന നിലപാടിന് അമേരിക്കയിൽ വലിയ സ്വീകാര്യതയും കയ്യടിയുമാണ്.
വ്യാപാര യുദ്ധം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഉറപ്പില്ലെങ്കിലും കുടിയേറ്റ നിയന്ത്രണം അമേരിക്കൻ ഹൃദയങ്ങളിൽ കീഴടക്കിയിരിക്കുന്നു.